നമസ്കാരം. ശീതീകരിച്ച കൊച്ചിൻ കോർപ്പറേഷൻ മുപ്പത്തൊന്നാം ഡിവിഷൻ വടുതല വെസ്റ്റ് മദർ തെരേസ റോഡിൽ നൂറ്റിപ്പത്താം നമ്പർ അംഗൻവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കൊച്ചി മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാർ നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ ഹെൻറി ഓസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു.
നാൽപ്പത് വർഷത്തിലേറെയായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന വടുതല വെസ്റ്റ് ഡിവിഷനിലെ അങ്കണവാടി ഇനി സ്വന്തം കെട്ടിടത്തിലേക്ക്. മദർ തെരേസ റോഡിലാണ് പുതിയ കെട്ടിടം. എയർ കണ്ടീഷനിംഗ് അടക്കമുള്ള ആധുനിക സൗകര്യങ്ങളാണ് അറുന്നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള കെട്ടിടത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കെട്ടിടം മേയർ എം അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഹെൻറി ഓസ്റ്റിൻ വളരെ മികവുറ്റൊരു കൗൺസിലറാണ്. ഇപ്പോൾ ഈ സ്ഥലം ഏറ്റെടുത്തു, നന്നായി ഒരു കെട്ടിടം പണിതു, എ സി കെട്ടിടമാണ്. ഞാൻ ശ്രീ ഹെൻറി ഓസ്റ്റിനെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. ഓരോ വ്യക്തിക്കും ഓരോ സ്ഥലത്ത് ചെയ്യാൻ ചില കാര്യങ്ങളുണ്ട്. മേയർ സ്ഥാനം എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പദവിയായിരുന്നു. കാരണം അതിലൂടെ ചെയ്യാൻ കഴിയുന്ന കുറേ കാര്യങ്ങളുണ്ട്, സെറ്റ് ചെയ്യാൻ കഴിയുന്നൊരു കുറേ ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ നാല് അസംബ്ലി മണ്ഡലങ്ങളിലും വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഈ അങ്കനവാടി കെട്ടിടം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഡിവിഷൻ കൗൺസിലർ ഹെൻറി ഓസ്റ്റിൻ അധ്യക്ഷനായി.
ഏറെ സന്തോഷമുള്ള ഒരു മുഹൂർത്തത്തിലാണ് ഇന്ന് മുപ്പത്തൊന്നാം ഡിവിഷനിലെ അംഗൻവാടി നമ്പർ നൂറ്റി പത്തിന്റെ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് നടന്നിരിക്കുന്നത്. കൊച്ചിയുടെ ബഹുമാന്യ മേയർ അഡ്വക്കേറ്റ് എം അനിൽകുമാറാണ് ഉദ്ഘാടനം നടത്തിയത്. ഇത് ഈ ഡിവിഷനിലെ മൂന്ന് അംഗൻവാടികളാണ്. രണ്ടെണ്ണം സ്വന്തം കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ മൂന്നാമത്തെ അംഗൻവാടി വർഷങ്ങളായിട്ട് വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു രണ്ടര സെൻറ്റ് സ്ഥലം നമ്മൾ പുറമ്പോക്ക് സ്ഥലം കണ്ടെത്തി അത് അവിടെയാണ് ഈ കെട്ടിടം ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന ടെറസ് വാർത്തിട്ടുള്ള കെട്ടിടമാണ്. എയർ കണ്ടീഷൻ അടക്കമുള്ള സൗകര്യത്തോടുകൂടി ആധുനികമായ രീതിയിലാണ് ഈ അംഗൻവാടി കെട്ടിടത്തിന് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇവിടെ ഇരുപതിലേറെ കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്. എൻ്റെ ടീച്ചർ നമ്മുടെ ശോഭ ടീച്ചറുണ്ട്, I C D എസിൻ്റെ ധനുഷ എന്ന് പറഞ്ഞ സൂപ്പർവൈസറുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുള്ള ഈ ഇലക്ഷൻ പ്രഖ്യാപനം അടുത്തിരിക്കുന്ന ഈ വേളയിൽ ഇതിൻ്റെ ഉദ്ഘാടനം നടത്താനായിട്ട് ഒത്തിരി പ്രയത്നിച്ചിട്ടാണ് ഈ സമയത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എല്ലാവരോടൊപ്പം പങ്കുവെക്കുക.
ബ്ലോക്ക് പ്രസിഡന്റ് സനൽ നെടിയതറ.
നമ്മളുടെയൊക്കെ ഓർമ്മകളിലെ അംഗൻവാടി എന്ന് പറയുന്നത് ഏതെങ്കിലും കെട്ടിടത്തിൻ്റെ ചായ്പായിരിക്കും. ഇപ്പോഴും പലയിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ കാണുന്നത്. കുഞ്ഞുങ്ങൾ ഭാവിയുടെ നമുക്ക് വിലമതിക്കാനാവാത്ത സ്വത്ത്. ഒരിക്കലും ഒരു കുഞ്ഞിൻ്റെയും വില നമുക്കിടാൻ പറ്റില്ല. അത്രയും വിലമതിക്കാനാവാത്ത ആ സ്വത്തിനെ നമ്മൾ സംരക്ഷിച്ചിരുന്നത് പല രീതിയിലായിരുന്നു. ഇപ്പോൾ കാലഘട്ടം മാറി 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 വരുന്ന സർക്കാരുകൾ ഏഹ്, കുഞ്ഞുങ്ങളുടെ കാര്യത്തിലെടുക്കുന്ന വളരെ ഗൗരവമായ തീരുമാനങ്ങളിലൊന്നാണ് അംഗൻവാടികളൊക്കെ നല്ല രീതിയിൽ പരിപാലിക്കണമെന്നും അവർക്ക് അവിടെ നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിൽ വളരെയധികം പ്രാധാന്യം ഉള്ള ഒരു മേഖല തന്നെയാണ് അംഗൻവാടികൾ. ഇന്ന് അതിമനോഹരമായി നമ്മുടെ ഭാവി തലമുറയ്ക്ക് വേണ്ടി ഒരുക്കാനായിട്ട് ഏറെ പരിശ്രമം ഈ ഒരു സ്ഥലം ഗവൺമെൻറ്റിൻ്റെ കൊച്ചി കോർപ്പറേഷൻ്റെ അധീനതയിലേക്ക് ഏറ്റെടുക്കാനായിട്ട് കൗൺസിലർ എന്ന നിലയിൽ ശ്രീ ഹെൻറി ഓസ്റ്റിൻ എടുത്തിട്ടുള്ള എഫർട്ട് പകരം വെക്കാനാവാത്തതാണ്. അത് ഏഹ്, സമൂഹം നല്ല രീതിയിൽ ചർച്ച ചെയ്യണം. കാരണം അത്രയേറെ ബുദ്ധിമുട്ട് ഈ ഭൂമി ഏറ്റെടുക്കാൻ, ഇതിനെ ക്രമപ്പെടുത്തി കോർപ്പറേഷൻ്റെ അണ്ടറിലേക്ക് കൊണ്ടുവരാൻ, ഇത്തരത്തിൽ മനോഹരമായ ഒരു എ സി ഹാള് കൊച്ചു കുട്ടികൾക്ക് വേണ്ടി തയ്യാറാക്കാൻ അദ്ദേഹം എടുത്തിട്ടുള്ള എഫർട്ട് വളരെ വലുതാണ്. അത് സമാനതകളില്ലാത്തതാണ്.
ആരോഗ്യ സ്ഥിരസമിതി ചെയർമാൻ ടി കെ അഷ്റഫ്,
ഈ അഞ്ചു വർഷം കൊണ്ട് ഈ ഡിവിഷനിൽ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ എണ്ണമറ്റതാണ്. കാരണം അദ്ദേഹത്തിന്റെ മാലിന്യ ശേഖരണം, എനിക്ക് ഏറ്റവും വലിയ സന്തോഷം വെച്ചാൽ മാലിന്യ ശേഖരണ സംവിധാനത്തിന് പ്രത്യേക ആപ്പുകൾ പിന്നെ സ്ഥാപിച്ചുകൊണ്ട് ഏറ്റവും വൃത്തിയുള്ള ഒരു ഡിവിഷനാക്കി ഈ ഡിവിഷനെ മാറ്റാൻ സാധിച്ചത് ഒരു കൗൺസിലറുടെ ആ തിരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റിയത് യാതൊരു സംശയം. അദ്ദേഹത്തിന് അതിന് പ്രത്യേകം നഗരസഭയ്ക്ക് വേണ്ടി നന്ദി രേഖപ്പെടു- രേഖപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു.
I C D S supervisor Dhanusha,
വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഏഹ്, സ്വന്തം അംഗൻവാടി എന്നുള്ളത് ഒരു സ്വപ്നമാണ്. സത്യം പറഞ്ഞാൽ ഒരു അർബൻ ഏരിയ, ഇത് ഒരു കോർപ്പറേഷനിൽ സ്വന്തമായിട്ട് സ്ഥലം, ഒരു ഒരു കെട്ടിടം എന്നൊക്കെ പറയുന്നത് വളരെ ഏഹ്, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ അതൊക്കെ ഏഹ്, ഈ ഒരു ഡിവിഷനിൽ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ട്. ഏഹ്, നമ്മുടെ I C D എസിൻ്റെ സേവനങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കുഞ്ഞുമക്കൾക്കുള്ള പ്രീ സ്കൂളല്ലാതെ ഗർഭിണികൾക്കും പാലൂട്ടുന്ന അമ്മമാർക്കും ഒരു സമൂഹത്തിന് തന്നെ ഏഹ്, ഒരുപാട് സേവനങ്ങൾ നൽകുന്ന ഏഹ്, ഒരു പദ്ധതിയാണ് I C D S. അപ്പോൾ സ്വന്തം കെട്ടിടമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള നല്ല മാറ്റങ്ങൾ ആ സമൂഹത്തിലും ഉണ്ടാകും. ഈ ഒരു കെട്ടിടം ഈ രീതിയിൽ പൂർത്തിയാക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് ഡിവിഷൻ കൗൺസിലറിന് ഏഹ്, എൻ്റെ പേരിലും I C D എസിൻ്റെ പേരിലും ഏഹ്, നന്ദി അറിയിക്കുകയാണ്.
കൗൺസിലർ മിനി വിവേര,
എല്ലാവർക്കും എന്താ പറയുക, അഭിമാനിക്കാവുന്നൊരു ദിനമാണ്. ആ, എല്ലാ ടീച്ചർമാരുടെയും ഒരു സ്വപ്നമാണ് ഒരു കെട്ടിടം എന്നുള്ളത്. എൻ്റെ ഡിവിഷനിലും ആ, കഴിഞ്ഞ മാസം ഉദ്ഘാടനം ചെയ്തോളൂ. അതും ഇതേപോലെ തന്നെ എ സി ഹോളാണ്. അതും ചെറിയൊരു വിവാദത്തിൽ പ്രശ്നത്തിലൊക്കെ ഉണ്ടായിട്ട് അതും പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഹെൻറിനെ പറ്റി പറയുമ്പോൾ മേയർ പറഞ്ഞ പോലെ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്, അതിൽ യാതൊരു സംശയമൊന്നുമില്ല. ആ, എന്താ പറയണത്, ആ, നല്ല നല്ല രീതിയിൽ നമുക്ക് ഈ ഡിവിഷൻ കൊണ്ടുപോകാൻ പറ്റി, ആ, നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റി. ഈ ഒരു അംഗനവാടി ഇത്ര മികവറ്റ് ചെയ്യാൻ കഴിഞ്ഞതിൽ ഹെൻറിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
കൗൺസിലർ മിനി ദിലീപ്.
വളരെ വളരെ സന്തോഷം. ഈ അടുത്ത് തന്നെ ഹെൻറിയുടെ ഡിവിഷനിൽ ഒരു ഉദ്ഘാടനത്തിനും കൂടി ഞാൻ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജിമ്മായിരുന്നു. സത്യത്തിൽ അന്ന് അവിടുത്തെ പെർഫോമൻസ് ഏഹ് ശരിക്കും വളരെ ഞങ്ങൾ എൻജോയ് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സൂര്യ നമസ്കാരം അല്ലേ, സൂര്യ നമസ്കാരം ആം, അവിടെ ചെയ്തുകൊണ്ടായിരുന്നു എൻ്റെ ഒരു ഇനാഗുറൽ ഫങ്ഷൻ എൻഡ് ചെയ്തത്. അപ്പോൾ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മേയർ പറഞ്ഞ പോലെ ഈ കൗൺസിലിൻ്റെ കാലഘട്ടത്തിൽ ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ഞങ്ങളുടെ നാവായിരുന്നു. അതായത് യു ഡി എഫിൻ്റെ ഒരു മെയിൻ ആളാണ് ശ്രീ ഹെൻറി. കൗൺസിലിലെ ഏറ്റവും മനോഹരമായിട്ട് സംസാരിക്കുന്ന ആൾക്കാരിൽ ഒരാൾ. എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
അങ്കണവാടി ടീച്ചർ ശോഭ,
എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ ഭർത്താവിന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എനിക്കൊരു അംഗൻവാടി കെട്ടിടം വന്ന് കാണണമെന്ന്. അപ്പോൾ പുള്ളിയുടെ യോഗം എനിക്ക് വല്ലാതെ ഇതാവുന്നുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവുമായിരുന്നു, എന്ത് കാര്യത്തിനും പുള്ളി എൻ്റെ കൂടെ വരുമായിരുന്നു. അപ്പോൾ അതെനിക്ക് വല്ലാത്തൊരു സങ്കടമായിട്ട് ഉണ്ട്. പിന്നെ സാറ് പോണതിന് മുമ്പ് എനിക്ക് കെട്ടിടം തന്നതിന് എല്ലാവർക്കും, പ്രത്യേകിച്ച് എൻ്റെ എൽ എം സി അംഗങ്ങളും എല്ലാവരും തന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി.
എ എൽ എം സി അംഗം ചന്ദ്രൻ.
എന്നെ ഈ എ എൽ എം എസ് മെമ്പറാക്കിയ മുഖ്യ കാരണം ഹെൻറി ഓസ്റ്റിൻ സാറാണ്. അതിനു മുമ്പേ അവരുമായിട്ട് സഹകരിച്ചിട്ടുണ്ടെങ്കിലും ആ ഏരിയയിൽ നിന്ന് ഒരാൾ വാടക വീട് വാടക വീട് നോക്കി ഓടുന്നിടത്ത് ഒരാൾ കൂടെ വേണം എന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് എ എൽ എം എസിനെ മെമ്പറാക്കുകയും എന്നാൽ കഴിയുന്ന രീതിയിൽ അവരുമായിട്ട് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലുപരി ഈ ശോഭ ടീച്ചർ അവരെ പ്രവർത്തനം നമുക്ക് പറയാതിരിക്കാൻ സാധ്യമല്ല. ഒരു പുതിയ കെട്ടിടം സ്വന്തമായിട്ട് വേണം എന്ന് എല്ലാ മീറ്റിങ്ങിലും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു ടീച്ചറെ നമുക്ക് കിട്ടിയതാണ് ഏറ്റവും വലിയ പുണ്യം. എല്ലാവർക്കും ആശംസ നേരുന്നു.